അങ്ങനെ ശ്രുതി പാർലറിൽ ഒരാളെ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരാൾ വന്നിട്ട്, മാഡം ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. എന്നെയോ? അതെ, മാഡത്തെ കാണണമെന്നാണ് പറയുന്നത്. ശ്രുതി മാഡത്തെ കാണണമെന്നും കണ്ടിട്ടേ പോവുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ബോയ് ആണോ ഗേളാണോ? ഒരു ബോയ് ആണെന്ന് പറയുകയാണേ. അപ്പോൾ ആ സമയം ശ്രുതി ഇങ്ങനെ സംശയത്തോടെ നിൽക്കുകയാണ്, ആരാണത് എന്ന് വിചാരിച്ചിട്ട് വരികയാണ് കേട്ടോ. ആ സമയത്ത് അവിടെ വിചാരിച്ച പോലെ തന്നെ അത് രവീനായിരിക്കും. അപ്പോൾ എന്താണ് അവിടെ കാര്യം? നിനക്ക് ആരാ, നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? പിന്നെ ആരോടെങ്കിലും സമ്മതം ചോദിച്ചിട്ടാണോ ബ്യൂട്ടി പാർലറിലേക്ക് വരുന്നത്? ഇവിടെ സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ, അതോ പുരുഷന്മാർക്കും ഉണ്ടോ പാർലറിൽ? ഇവിടെ ഒന്നും നിങ്ങൾക്കൊന്നുമില്ല, കടക്ക് പുറത്തെന്ന് പറയണം. അങ്ങനെ പോകാൻ വന്നതല്ലേ മോളെ. നീ ഇപ്പോൾ മറ്റൊരു ബിസിനസ്സോട് തുടങ്ങിയെന്നറിഞ്ഞു, ഒരു ഷോപ്പ് ടൗണിൽ. അപ്പം നല്ല കാശുണ്ട് നിൻ്റെ കയ്യിൽ. ഞാനൊരു 50,000 രൂപ മാത്രമേ ഇപ്പോൾ ചോദിക്കുന്നുള്ളൂ, അതെനിക്ക് നീ തന്നേ മതിയാകൂ. ഇത് കേട്ട് ശ്രുതി പറയണം, നീ എങ്ങനെ ചോദിക്കുമ്പോൾ കാശെടുത്തരാൻ ഞാൻ നിൻ്റെ ആരാ? നീ എൻ്റെ ആരും അല്ലായിരിക്കും, പക്ഷെ നിന്നെക്കുറിച്ച് പല രഹസ്യങ്ങളും എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഞാൻ നിൻ്റെ അമ്മായിയച്ഛനോടും അമ്മയോടും പോയി പറഞ്ഞുള്ള അവസ്ഥ അറിയാലോ. യഥാർത്ഥ ശ്രുതി കല്യാണമായി മാറുന്നത് അറിയണോ? എൻ്റെ കയ്യിലിപ്പോൾ പണമില്ല, നിൻ്റെ കയ്യില്ലെങ്കിൽ നീ നിൻ്റെ ഭർത്താവിനോട് ചോദിക്കുക. നീ എന്നെ ഒന്ന് ഉപദ്രവിക്കാതെ വെറുതെ വിട്ടൂടെ, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എനിക്കതൊന്നും അറിഞ്ഞിട്ട് കാര്യമില്ല, എനിക്കിപ്പോൾ 50,000 രൂപ വേണമെന്ന് പറയാട്ടോ. ഈ സമയം ശ്രുതി പറയുകയാണ്, എൻ്റെ കയ്യിൽ ശ്രുതി പൈസ ഇല്ലെന്ന് പറഞ്ഞില്ലേ ഞാൻ. ഈ സമയത്ത് ജനലിൽ കൂടെ ഒരു കാഴ്ച കാണണം. അകത്തേക്ക് കയറി വരും നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതി കണ്ടതും നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോണ്ട് കേട്ടോ. എന്നിട്ട് രവിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ശ്രുതി രവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, ദയവായിട്ട് ഇവിടെ നിന്ന് പോ, വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ ആ കാശ് അക്കൗണ്ടിൽ ഇട്ടേക്കാന്ന് പറഞ്ഞിട്ട് പോവാണ്. എന്നിട്ട് ചന്ദ്രമതിയാണെങ്കിൽ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് വരുമ്പോൾ രവിയും താഴേക്ക് പോകുന്നുണ്ട്. രവിനെ കണ്ടും ചന്ദ്ര ഇങ്ങനെ സംശയത്തോടും ചോദിക്കുന്നത്, ഇതെന്താ വീട്ടിൽ വന്ന ആ കൊറിയർകാരനല്ലേ, ഇനിയിപ്പോൾ ശ്രുതിക്ക് വല്ല കൊറിയറും വന്നായിരിക്കുമോ എന്നൊക്കെ കരുതിക്കൊണ്ടാണ് പോകുന്നത് കേട്ടോ. നിനക്കെന്താ കൊറിയർ വന്നത്? എനിക്ക് കൊറിയറൊന്നും വന്നില്ലല്ലോ, അന്ന് വീട്ടിൽ വന്ന ആളങ്ങ് താഴേക്ക് പോകുന്നത് കണ്ടല്ലോ. ആ അതോ, ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വന്നായിരിക്കും, എന്നെ കാണാനല്ല വന്നതെന്നൊരു പതർച്ചയോടെ ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ എൻ്റെ മുഖം കണ്ടില്ലേ, ആകെ ചുളുങ്ങിയിരിക്കുന്നു, ഒന്ന് ഫേഷ്യൽ ചെയ്യാനാ വന്നതെന്ന് ആൻറ്റി ഇരിക്കുന്നുണ്ട്. ചന്ദ്രമതി ഒരു കരസരി ഇരിക്കുന്നുണ്ട്. ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ചന്ദ്രമതിയുടെ അധികാരം. അങ്ങനെ മനസ്സിലാ മനസ്സോടെ ചന്ദ്രമതിക്ക് മുഖത്ത് ഫേഷ്യൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ആകെപ്പാടെ ഭ്രാന്തെടുക്കുന്നുണ്ടാവും, അയാൾ പറയുന്ന പൈസയും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഭയത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി അവിടെ നിന്ന് പോയി കഴിഞ്ഞ ഉടനെ തന്നെ മീര വിളിക്കുന്നുണ്ട്, എടിയാ നെവിൻ്റെ ശല്യം ഇതുവരെ തീർന്നിട്ടില്ല, വൈകുന്നേരത്തിനുള്ളിൽ അവന് 50,000 രൂപ കൊടുക്കണമെന്ന്. എൻ്റെ ശ്രുതി, നീ ഇതിപ്പോൾ എവിടെ നിന്നെടുത്ത് കൊടുക്കും? എനിക്കറിയില്ലടി, അല്ലെങ്കിൽ അവൻ വീട്ടിൽ കയറി വരും. അപ്പോൾ അത് കേട്ട മീര പറയാണ്, നീ എന്തെന്ന് വെച്ചാൽ ചെയ്തേക്ക്, നിൻ്റെ കയ്യിൽ കാശുണ്ടോ? എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, തൽക്കാലം അവൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണ്ട, അവൻ വീട്ടിൽ കയറി വന്നാലും അവൻ വീട്ടിൽ കയറി വന്നാൽ എനിക്ക് അറിയത്തില്ലെന്നങ്ങ് പറയണം, ബാക്കി കാര്യമൊക്കെ സച്ചി നോക്കിക്കോളൂന്ന് പറയണം. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യണേ. എന്നിട്ട് വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ നവീൻ ആകെ ഭയന്നുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ സാധാരണ പോലെ ആണെന്നും നവീൻ അവിടെ എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കണ്ട. അങ്ങനെ സാധാരണ പോലെ തന്നെ ശ്രുതി മുകളിലേക്ക് പോവാണേ.
അവൾക്ക് കാപ്പിയായിട്ട് ചന്ദ്ര മുകളിലേക്ക് കയറിപ്പോണ്ട്. ശ്രുതി എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കുഴപ്പമില്ല ആൻറ്റി, നിനക്ക് സുഖമില്ലേ, മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ, ചെറിയൊരു തലവേദന ഉണ്ടെന്ന് പറയണ്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു ചൂടുള്ള കഷായം ഉണ്ടാക്കി തരാം, ഞാൻ രേവതിയോട് പറയാമെന്ന് പറഞ്ഞിട്ട് പറയാം. അങ്ങനെ താഴേക്ക് വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ രേവതി അവിടെ നിന്നുള്ള കാര്യം ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നത്. അപ്പോഴേക്കും ഭാമയുടെ കൂടെ അവൾക്ക് ഒരു ഫോൺ വരുന്നത്. എടി ചന്ദ്ര, ഒന്ന് ഇങ്ങോട്ട് വരാമോ, ഈ സമയത്ത് സന്ധ്യ ആവാറായല്ലോ, എന്താ കാര്യം, എനിക്ക് തീരെ സുഖമില്ല, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, നീ കൂടെ വരണം. അങ്ങനെ ചന്ദ്ര രവീന്ദ്രനോട് ചോദിച്ചു പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നവീൻ കയറി വരുന്നത്. അപ്പോൾ രവീന്ദ്രനാണെങ്കിലും അകത്ത് തന്നെ ആയിരിക്കും, സച്ചിൻ രേവതിയും കൂടെ പുറത്ത് പോയതായിരിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിൽ ശ്രുതി മാത്രമേ ഉള്ളൂ. രവീന്ദ്രൻ റൂമിലായതുകൊണ്ട് പുറത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയുന്നുമില്ല. അങ്ങനെ നവീനെ കണ്ട് ശ്രുതിയാകെ ഭയന്ന് നിലവിളിച്ച്, എന്താണ് നീ ഇങ്ങോട്ട് വന്നത്? അല്ല, വൈകുന്നേരം തരാമെന്ന് പറഞ്ഞിട്ട് കാശ് കിട്ടിയില്ല, എൻ്റെ കയ്യിൽ കാശില്ല നവീനെ, നീ ഒന്ന് തിരിച്ചു പോന്ന് പറയണേ. അപ്പോൾ നീ എന്താ കരുതിയെന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടണം കേട്ടോ. ആ സമയം സച്ചിൻ രേവതിയും വന്നിട്ട് കാറിൽ വന്ന് ഇറങ്ങുകയാണ്. ഇത് കണ്ട ശ്രുതി വേഗം അകത്തേക്ക് പോയിട്ട് നവീനെ, ആഹാ നീ എൻ്റെ ആഗ്രഹത്തിന് സമ്മതിക്കാൻ തന്നെ വിചാരിച്ചോ, നവീനെ അവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് നവീൻ ആ സമയം സച്ചിയെ കാണുകയാണ്. അന്ന് തന്നെ റോഡരികിൽ വെച്ച് തല്ലിയ ആളാണെന്നുള്ളത് മനസ്സിലാവണം. അപ്പോൾ അവനാണല്ലേ, നീ ആളെ വിട്ട് എന്നെ തല്ലിച്ചാണല്ലേ, അവനെ എന്നെ ഒന്ന് റോഡിൽ തള്ളിയിട്ട് ഹോസ്പിറ്റലാവാൻ കാരണം അവനെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കൈചുരുട്ടി പറയുന്നുണ്ട്. സൂപ്പർ. അപ്പോൾ ഇവള് പറയുന്നത്, നീ അവൻ്റെ കൈപ്പെട്ട് രക്ഷപ്പെടാൻ പോകുന്നില്ല, നീ എങ്ങനെയെങ്കിലും പൊയ്ക്കോ, നീ അല്ലേ എന്നെ വിളിച്ച റൂമിൽ കയറ്റി, ഞാൻ അവിടെ സിറ്റൗട്ടിൽ തന്നെ ആയിരുന്നെങ്കിൽ അവരെന്നെ സംശയിക്കില്ലായിരുന്നു, ഇതിപ്പോൾ ഞാൻ നിൻ്റെ ബെഡ്റൂമിൽ, അവരൊക്കെ എന്ത് കരുതാനാണ്, നീ ഒന്ന് ഊഹിച്ചിട്ടുണ്ടോ ഇതൊക്കെ എന്താണെന്ന്, നീ കള്ളനാണെന്ന് പറഞ്ഞാലും അവരൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. തലയ്ക്ക് കൈയും കൊടുത്ത് വായും പൊത്തി കരയുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യുന്നറിയത് ശ്രുതി ഇങ്ങനെ കരയാണ്. ശ്രുതി എങ്ങാനും കയറി വന്നിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് പിന്നെ ചിന്തിക്കാനും കൂടെ വയ്യ. അങ്ങനെ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി അപ്പോൾ ശ്രുതി ഷോപ്പിൽ തന്നെയാണെന്നുള്ളത് മനസ്സിലാവുകയാണ്. എങ്ങനെയെങ്കിലും ആദ്യം ശ്രദ്ധപ്പെടാൻ നീ ഒന്ന് ഇറങ്ങിയപ്പോൾ ഞാനെങ്ങനെ പുറത്ത് പോകാനാ, നീ അല്ലേ എന്നെ അകത്തേക്ക് കയറ്റിയെന്ന് പറഞ്ഞിട്ട് ഒരു കൂസില്ലാതെ നവീൻ അവിടെ തന്നെ നിൽക്കുകയാണ്. വീട്ടിലേക്ക് കയറി വന്ന രേവതി ആണെങ്കിലോ ഈ കാര്യം കണ്ടിട്ട് രേവതിക്ക് തോന്നുകയാണ്, ആരാ ഇപ്പോൾ ശ്രുതിയേട്ടൻ രവിയേട്ടൻ വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആരാ റൂമിൽ എന്നിങ്ങനെ റൂമിൽ നോക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. പോ നവീനെ, നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, എൻ്റെ കയ്യിൽ അത്രയും പണം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിനക്ക് തരാത്തത്, എനിക്കൊരു മനസ്സമാധാനത്തോടെ നിന്നെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഒരേ ഒരു തവണ നീ എൻ്റെ കൂടെ കിടക്കണമെന്ന്, അത് മാത്രം മതി, അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും എല്ലാം അറിയാൻ പോവാണ്, ഇതിപ്പോൾ നിനക്ക് സൗകര്യം, നിൻ്റെ ഭർത്താവ് വന്നിട്ടുള്ള ഇവിടെ ആണെങ്കിൽ ആർക്കും അറിയില്ല, ഒരു 5 മിനിറ്റ് മതി മോളെ എന്ന് പറയുകയാണ്. എന്നിട്ട് അവളെ കടന്നു പിടിക്കുന്നത്. ഇതുകൊണ്ട് രേവതി ആണെങ്കിലോ ആ ശബ്ദമൊക്കെ കേൾക്കുമ്പോഴേക്കും ശ്രുതി വേഗം ശ്രുതി എന്ന് പറഞ്ഞിട്ട് വാതിൽ കൊട്ടി വിളിക്കുകയാണ്. ഇത് കേട്ട ശ്രുതിക്ക് ആകെ പേടിക്കുകയാണ്. എന്താ ശ്രുതി, ആരാ അവിടെ, ആരോടാ നീ സംസാരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വാതിൽ തുറക്കുമെന്ന് പറയുന്നിട്ട് വാതിൽ തുറക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്താ രേവതിയെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ സച്ചിയുടെ വരവ്. അപ്പോൾ അറിയില്ല, റൂമിൽ വല്ലാത്ത ബഹളം എന്ന് പറയുകയാണ്. അപ്പോൾ പേടിയോടെയാണ് ശ്രുതി വന്ന് വാതിൽ തുറക്കുന്നത്. നവീൻ കഥകിന് പുറകിൽ മറിഞ്ഞിരിക്കുകയാണ്. ആരാ എന്താ ചോദിക്കുകയാണ്. അപ്പോൾ അകത്തേക്ക് കയറുകയാണ് രേവതി. അപ്പോഴാണ് മറിഞ്ഞു നിൽക്കുന്ന രവിനെ കാണുന്നത്. രവിനെ കണ്ടത് അയ്യോ ഒരാളെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാളെങ്ങനെയാണ് എൻ്റെ റൂമിൽ കയറുന്നത്, എനിക്ക് കയറില്ല ഒന്നും അറിയാത്ത പോലെ ശ്രുതി പറഞ്ഞിട്ട് സച്ചി ഇയാളെ കള്ളനാണെന്ന് തോന്നുന്നു റൂമിൽ കയറുന്നു. ഡ്രസ്സ് മാറ്റുന്ന സമയത്താണ് ഞാൻ ഇയാളെ കണ്ടത്. അപ്പോൾ പിന്നെ ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഓ, ഇയാളല്ലേ സ്ത്രീകളെക്കുറിച്ച് മോശമായിട്ട് എന്റെ കാറിലിരുന്ന് പറഞ്ഞത്, അത് നീയല്ലേടാന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് കുത്തി പിടിക്കുകയാണ്. എന്താണ് പട്ടപ്പകൽ പെൺകുട്ടികളെ റൂമിൽ കയറുന്നത്? അന്ന് നിനക്ക് ഞാൻ മാർക്കിട്ടത്, നിന്നെ ഞാൻ വെറുതെ വിടാൻ പാടില്ലായിരുന്നു, നിനക്ക് ഞാൻ ഇനി നിനക്ക് മതിയായില്ലടാന്ന് ചോദിച്ചിട്ട് സച്ചി അവന്റെ കോളറിൽ കയറി പിടിക്കുകയാണ്. ആ സമയത്ത് രേവതിയുടെ ശ്രുതി പറയുന്നുണ്ട്, ഇയാളെപ്പോഴും എന്റെ റൂമിൽ കയറിയെന്ന് എനിക്കറിയില്ല, ഞാൻ ആകെ ഭയന്നു പോയി, പെട്ടെന്ന് എനിക്ക് ഇയാളെ അറിയില്ലെന്ന് പറയുന്നുണ്ട്. ഇയാളെ നിനക്ക് അറിയില്ല എന്ന് നീയല്ലേ പറഞ്ഞത് പാർലർ വന്ന് നിന്നെ ശല്യം ചെയ്യാറുണ്ടെന്നൊക്കെ? അതായിരുന്നു, പക്ഷേ ഇയാൾ റൂമിൽ കയറിയ കാര്യം എനിക്കറിയില്ല. ഏടി കല്യാണി, നീ എന്താടി കയറി, നിന്നെ കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും ഞാൻ ഇവരോട് പറയുമെന്ന് പറയണേ. ആ സമയത്ത് ചന്ദ്ര എല്ലാവരും അങ്ങോട്ട് പോയി. ചന്ദ്ര വന്നിട്ട് രവീന്ദ്രൻ ചോദിക്കും, എന്താ മോനെ, എന്താ ഇവിടെ പ്രശ്നം? ദേ ഇവളുടെ റൂമിലായിരുന്നു ഇവൻ. ചോദിച്ചപ്പോഴേ ഇവൻ പറയുന്നത് അവളെ വിളിച്ചിട്ട് വന്നാണെന്ന്, അവൾ പറയുന്നത് അവന് അവളെ ശല്യം ചെയ്ത് അകത്തേക്ക് ഓടിക്കയറിയതാണെന്ന്, ഞാനൊന്ന് കുറച്ചൊന്ന് മയങ്ങിപ്പോയെന്ന് രവീന്ദ്രനും പറയുന്നുണ്ട്. ഈ സമയത്ത് നവീനാകെ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സച്ചി അവിടെ നിൽക്കുന്നത്, എടി കള്ളി കല്യാണി, നീ ആരാണെന്നുള്ള കാര്യം ഞാൻ ഇവിടെ എല്ലാവരോടും പറയും. ഇവളെനിക്ക് കാശ് തരാമെന്ന് പറഞ്ഞ് മുങ്ങിയതാണ്. ഇവൾ ആരാണെന്നറിയോ? ഇവളുടെ അച്ഛനൊരു മലേഷ്യക്കാരനുമല്ല, ഒരാളുമല്ല. ഇവളുടെ അച്ഛൻ ആരാണെന്നറിയോ? നിങ്ങളിത് ഞെട്ടും. എന്നോ ചത്തുപോയതാണ് ഇവളുടെ അച്ഛൻ. ഇവൾക്ക് ആകെ ഒരു മകനും ഒരമ്മയുമാണ് എന്നിങ്ങനെ പറയണം. ഇത് കേട്ട ശ്രുതിയാകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. എല്ലാവരും ഷോക്കാവുന്നുണ്ട്. നീ നിങ്ങൾക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയാനുള്ളതല്ലേ ഈ വീട്, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ. ഇയാളെന്നെ പലപ്പോഴായിട്ട് ശല്യം ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് പണം വേണം, എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യണം ഇയാളുടെ പണി. ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രുതിയുടെ ഭാഗത്ത് എന്താ തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ ഇവളെ ഞാൻ ഒന്നും ബ്ലാക്ക്മെയിൽ ചെയ്തില്ല. ഇവളീ കള്ളത്തരത്തിലൂടെയാണ് ഈ വീട്ടിൽ കയറിക്കുന്നത്. ഇവളുടെ അച്ഛൻ മലേഷ്യക്കാരനല്ല, ഇവളൊരു കൊച്ചിന്റെ തള്ളയാണെന്ന് ചൂണ്ടിക്കാണിച്ച് പറയുന്ന സമയത്ത് സച്ചി ഒന്ന് വന്ന് കൊടുക്കാൻ വേണ്ടി വീട്ടിൽ മാന്യം മര്യാദയ്ക്ക് ജീവിക്കുന്ന പെണ്ണുങ്ങളെ കുറിച്ച് ഇല്ലാതിനും പറയുന്നോടാ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ അത്തരത്തിലൊരു തെറ്റ് ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് സച്ചി ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കൊച്ചിന്റെ അമ്മയാണ്, കല്യാണിയാണ് പേരെന്ന് പറഞ്ഞിട്ട് ആരും അത് വിശ്വസിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് എന്നെ നിവിൻ കൊടുത്ത് പുറത്തേക്ക് തള്ളിവിടുന്നുണ്ട്. മര്യാദയ്ക്ക് ഈ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിന്റെ കൈയും കാലും ഞാൻ ഓടിക്കും, ഇനി നീ ജീവനോടൊന്നും തിരികെ പോവില്ല. ആ സമയത്ത് ശ്രുതിയുടെ വാതിലിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അവനെ ഒരു പെരുങ്കള്ളനാണ്, അതുകൊണ്ടാണ് പട്ടാപ്പകൽ വന്നിട്ട് പെണ്ണുങ്ങളെ പിടിക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്നാലും രേവതി ആ ഒരു പ്രശ്നം ഇങ്ങനെ അങ്ങനെ അവസാനിക്കുകയാണ്. ആരും രവിന്റെ കാര്യത്തിൽ വിശ്വസിക്കുന്നില്ല. രവിനെ കള്ളനായിട്ടാണ് എല്ലാവരും കാണുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം ശ്രുതി അങ്ങ് രക്ഷപ്പെടുകയാണ്. അതിനുശേഷം രേവതി സച്ചിയോട് പറഞ്ഞു, ഇന്ന് വന്നതേ കള്ളനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ശ്രുതിയായിട്ട് അവന് നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നത്. എനിക്കും തോന്നി അവരുടെ റൂമിൽ അങ്ങനെ ഒരു സംസാരം കേട്ടത്. ശ്രുതി അവന്റെ റൂമിൽ ചിലപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അവർ തമ്മിൽ, അതുകൊണ്ടാണ് അവരിങ്ങനെ പണം ആവശ്യപ്പെടുന്നത്. അതില്ലാതായതുകൊണ്ടാണ് ആ വീട്ടിലേക്ക് കയറുമെന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. എല്ലാ കാര്യങ്ങളും രേവതിക്ക് സംശയം തോന്നുകയാണ്. സച്ചിയും പറയുകയാണ് ശരിയാണ്, ആ പൗഡർ എഴുത്തി എല്ലാം മറക്കുന്നുണ്ട്, നമുക്ക് തൽക്കാലം ഇതെല്ലാം മറക്കാം, സത്യങ്ങളെല്ലാം പുറത്തു വരും. അവനെ കാണുന്ന സമയത്ത് അവനെ കൊണ്ട് ഞാൻ തത്ത പറയുന്ന പോലെ പറയിപ്പിക്കുമെന്ന് പറയുകയാണ്. ഇങ്ങനെ ആ വീട്ടിൽ വെച്ചിട്ട് രംഗം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊന്നും ചെയ്യാത്തതെന്ന് പറയാണ്. അപ്പോൾ ഇക്കാര്യം മീരയോട് വിളിച്ച് പറയുന്നുമുണ്ട്. അപ്പോൾ നവീനുണ്ടല്ലോ എല്ലാം വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അവനൊരു കള്ളനായിട്ടാണ് ഞാനിവിടെ ചിത്രീകരിച്ചത്. അവൻ എങ്ങനെയെങ്കിലും ആ ഒരു ഇത് തലവിനെ ഒന്ന് ഒഴിവാക്കണം.
അവനിങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യം പോക്കാണ്. അതുകൊണ്ട് എന്റെ അമ്മായിയമ്മ വെറുതെ വിടുമെന്നൊന്നും തോന്നില്ല. അപ്പോൾ ഇത് ശ്രുതി അംഗീകരിക്കുമെന്നും തോന്നില്ല. നീ രക്ഷപ്പെട്ടല്ലോ എന്തായാലും. എന്തായാലും നവീനെ കണ്ട് നമുക്ക് സംസാരിക്കാമെന്നും പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ അവന് വല്ല ഹോസ്പിറ്റലായിരിക്കും. സച്ചിയുടെ കയ്യിൽ നിന്ന് അത്രയും തല്ല് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിലോ ഏറെ വൈകിയാണ് വരുന്നത്. അപ്പോൾ ശ്രുതി ഭയങ്കര ടെൻഷനിലാണ് വരുന്നത്. എന്ത് പറ്റി ശ്രുതി? പകൽ കഴിഞ്ഞ സംഭവങ്ങളൊന്നും തൽക്കാലം ശ്രുതി അറിയുന്നില്ല കേട്ടോ. പക്ഷേ സച്ചി കാര്യങ്ങളൊക്കെ ഹാളിൽ വെച്ച് പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിലും മറ്റൊരു ടെൻഷനിലാണ്. കടയുടെ കാര്യങ്ങളും മറ്റു വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. ആകെ പൊളിഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ അവന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യണം. നീ വലിയ കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് നീ വലിയ അവർക്ക് എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് അവനിങ്ങനെ ആയിത്തീർന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയും വല്ലാതെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു സീനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡൂടെ നിർത്തുന്നത്. എന്നിട്ട് ശ്രുതി ഒരു തൽക്കാലം രക്ഷപ്പെട്ട പോലെയാണ്. അപ്പോൾ നോവിച്ചാണല്ലോ നമ്മുടെ രവീണ വിട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവനിങ്ങനെ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. വീട്ടിൽ കയറി വന്ന് ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയുന്നത് യഥാർത്ഥത്തിൽ ആരാണ് അയാൾ, കല്യാണിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന ഇതാണ് ബാക്കിയുള്ള എപ്പിസോഡിൽ വരാൻ പോകുന്നത്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.